മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, ഇതേപോലെയുള്ള ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ഇത് കഴിച്ചാൽ പിന്നെ വായിൽ നിന്നും കൈയെടുക്കത്തില്ല, അതേ രീതിയിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കറി കഴിക്കാം. അപ്പത്തിൻ്റെ കൂടെയും പിന്നെ ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ബിരിയാണിക്ക് ഒരു സൈഡ് ഡിഷായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് പാത്രം കാലിയാവുമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രുചിയാണ്. അപ്പം മക്കളെ, ഈ രുചികരമായിട്ടുള്ള കറി എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മക്കളെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, ഈ പച്ച മാങ്ങ മധുരക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ വേണ്ടേ ഒരു മൂന്ന് മാങ്ങ ഈ വലിപ്പത്തിലുള്ള, ഇതൊരു അര കിലോ കാണും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞൊക്കെ വരുമ്പോൾ ഒരു മുന്നൂറ് ഗ്രാമൊക്കെ കാണത്തുള്ളൂ. ഇതിൻ്റെ പിന്നെ മാങ്ങാണ്ടിയൊക്കെ എടുത്ത് കളഞ്ഞു കഴിയുമ്പോൾ, അതിൻ്റെ സീഡൊക്കെ എടുത്ത് എടുത്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേന്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ചേർക്കാൻ നല്ല മെയിനായിട്ടും ശർക്കരയാണ്. ഒരു നൂറ് ഗ്രാം ശർക്കര ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ലെണ്ണ, നല്ലെണ്ണയ്ക്കകത്താണ് നമ്മളിത് തയ്യാറാക്കുന്നത്. പിന്നെ കായമുണ്ട്, പിന്നെ കടുക് താളിക്കാനുള്ള വറ്റൽമുളകും കറിവേപ്പിലയുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കടുക് മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് ഞാനിത് ഈ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്, അതായത് മാങ്ങ കടുമാങ്ങ കരിയുന്ന പോലല്ല, അതിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ കഷ്ണങ്ങളായിട്ട് ഞാനിതൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോഴേ മക്കളെ, നമ്മൾ ഇത് കണ്ടില്ല, ഇങ്ങനെ ഇങ്ങനെ പുളിയിട്ട് നമ്മൾ ഇവിടെ വച്ചങ്ങ് കൊത്തും, കണ്ടില്ലേ? അപ്പോൾ അതാണ്ട് ഇത് നമുക്ക് മൂന്നായിട്ട് കണ്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് എടുക്കുമ്പോൾ ഇതങ്ങ് ഇടയ്ക്ക് അങ്ങ് ഒടിവ് വീഴുന്നുണ്ട്. ഇതും നമ്മൾ ഇതേ രീതിയിലേക്ക് കട്ട് ചെയ്യുക, കണ്ടോ? ഇത് രണ്ടായിട്ട് കണ്ടിച്ചാൽ മതി. ഇത് ഇച്ചിരി ചെറിയ പീസാണ്. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇത് എന്താ ഇത് നമുക്ക് മൂന്നായിട്ട് കണ്ടിക്കാം, കട്ട് ചെയ്യും. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ഇങ്ങനെ കട്ട്. അപ്പോൾ മക്കളെ, നമ്മളാണ്ട് ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം വലുതും ആവരുത്, അധികം ചെറുതും ആവരുത്. ഈ വലുപ്പത്തിലാണ് നമ്മൾ ഈ കറിക്കായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം പുളി പുളി കുറവുള്ള മാങ്ങയാണ് ഇതിനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്നത്. ഇതിപ്പം അധികം പഴുക്കാത്ത മാങ്ങയാണെങ്കിൽ നമുക്ക് ഈ പിന്നെ കറി തയ്യാറാക്കാം. അപ്പോൾ മക്കളെ, കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഈ ശർക്കര ഒന്ന് ഉരുക്കി എടുക്കണം. ഒഴിച്ച് ഒരു നാല് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അതവിടെ കിടന്ന് ഉരുകട്ടെ.
അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി അരിച്ച് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ മക്കളെ, നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നമുക്കിതിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ വേണ്ട ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാവ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവായി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് കാൽ ടീസ്പൂൺ ഉലുവ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പില ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി മാങ്ങ ഇട്ടൊന്ന് വഴറ്റാം. അപ്പം ചെറുതായിട്ട് നമ്മുടെ ഈ മാങ്ങ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് വേവണം.
ഈ സമയത്ത് ഞാൻ കായവും ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ, വീഡിയോ മിസ്സായതാണേ.
കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ മാങ്ങ എല്ലാം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണിത്. നമുക്ക് പെട്ടെന്ന് ഇപ്പം മാങ്ങയൊക്കെ ഉള്ള സീസണല്ലേ, മാങ്ങ ഒക്കെ ഉള്ള സീസണിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയാൽ ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഇടിയപ്പം എന്തിൻ്റെ കൂടെയും വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതും ഇതിനകത്ത് കിടന്ന് മൂക്കട്ടെ. മൂത്ത് നമ്മുടെ ഈ മുളക് ഒന്ന് തേ മുളകല്ല സോറി നമ്മുടെ മാങ്ങ ഒന്ന് വേവണം. അപ്പം മക്കളെ, നമ്മുടെ മാങ്ങ ഏകദേശം വെന്തു, നമ്മുടെ ഈ മുളകെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതാണ്ട് ഒരു ടീസ്പൂൺ ഉപ്പ്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വീണ്ടും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം.
ആ നല്ല ടേസ്റ്റ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇട്ടിരിക്കട്ടെ മക്കളെ, നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ കണ്ടില്ലേ, നമ്മുടെ പച്ചമാങ്ങ മധുരക്കറി ഇവിടെ റെഡിയായിട്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഓ, എന്തൊരു ടേസ്റ്റാ! ആ പുളിയും ആ എരിവും ആ മധുരവും എല്ലാം കൂടെ ആയപ്പം എന്താ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ. നല്ല ടേസ്റ്റാണ്. ചോറ് കഴിക്കാനും നമുക്ക് ദോശ കഴിക്കാനും പിന്നെ ഇഡലി കഴിക്കാനും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണിത് കേട്ടോ. എന്തൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ, ഞാനിത് നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്കിതൊരു നമ്മളിതിനിയും പിന്നെ ഈ ഈ മധുര മാങ്ങ നമുക്ക് രണ്ട് ഒരാഴ്ച വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. അത്രയ്ക്ക് രുചി കേട് കൂടാതിരിക്കും. നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശർക്കരപ്പാനിയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മളിതിനകത്ത് വെള്ള വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾക്കിനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. കാരണം നമുക്കിത് കേടാവത്തില്ലെന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അതിനകത്ത് ശർക്കരപ്പാനി ആയാലും അത് വെള്ളമാണ്. അപ്പോൾ നമ്മൾ തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. അല്ലെ നമുക്കിത് പെട്ടെന്ന് അങ്ങ് തീരുന്ന ഒരു കറി, അതേ ദിവസമൊന്നും ഇരിക്കാത്തൊന്നുമില്ല അല്ലേ. അപ്പോൾ നമുക്കിത് നമ്മുടെ സെർവ്
സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്. എന്നിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെച്ചിരുന്ന് ഉപയോഗിക്കാം. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലും വെക്കാം. പിന്നെ മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.